മോനെ മുടി ശരിയാക്കി.
ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും, welcome back to my channel.
Welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് നമ്മളെ പാട്ട്,
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ഇത് നമ്മളെ പാട്ടുകാരൻ.
ഇതാ നമ്മുടെ പാട്ടുകാരൻ, ഇതാ കയ്യൊന്ന് കാണിച്ചു കൊടുത്താ. ഹായ്.
അപ്പൊ എല്ലാവരും നല്ല അടിപൊളി ഡ്രസ്സൊക്കെ മാറ്റി ഇരിക്കണിട്ട് എന്താ തോന്നണേ?
ആ
അപ്പൊ ഞങ്ങളൊരു കല്യാണം കഴിഞ്ഞ് വന്നിരിക്കട്ടാ.
ആ അയൽവക്കത്തെ വീട്ടിലെ കല്യാണം, ഇവിടെ തൊട്ടടുത്ത് തന്നെ വീട് കല്യാണം ഇന്ന് കല്യാണ മണ്ഡപത്തിലായിരുന്നു.
മോനിത് ഇവിടെ കിടക്കുന്നുണ്ട്. അയൽവാസിയിൽ കല്യാണം ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയി വന്നിരിക്കുന്നു. അപ്പൊ പിന്നെ
ഈ ഡ്രസ്സ് പൊളിയാട്ടോ, അതെങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് ഞങ്ങള് ഞാൻ കുറച്ച് ഇപ്പൊ കാണിച്ചു തരാം ഡ്രസ്സ് ഒന്നിച്ച്.
ഇത് ആങ്ങളുടെ കല്യാണത്തിന് വേണ്ടി എടുത്ത ഡ്രസ്സ് ചെയ്യുന്നിട്ട് അത് ഞാൻ തുണി വാങ്ങി സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ് അല്ലേ?
അതെ, അവളെന്നെ ഡ്രസ്സ് വാങ്ങി, അവളെന്നെ സ്റ്റിച്ച് ചെയ്തു, അവളെന്നെ ഇട്ടും ചെയ്ത്.
അവളെന്നെ തുണി വാങ്ങി അവളെന്നെ അടിച്ചു.
അതെ,
അപ്പൊ ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സുകളൊന്നും വല്ലാതെ ഉപയോഗിക്കലില്ല.
ഉപയോഗിക്കലില്ല.
ചുരിദാറ്, അബായ, ടോപ്പ് അങ്ങനെ ഇടലുള്ളൂ. അപ്പൊ ഈ ഡ്രസ്സ് ഞാൻ നല്ല മനസ്സോടാണ് അടിച്ചുണ്ടാക്കിയതാണ്. പക്ഷെ അടിച്ചപ്പോൾ എല്ലാവരും പറയാ, ഇജ് എടുത്തതിൽ ഏറ്റവും നല്ല ഡ്രസ്സ് ഇതാണ്, ഇജ് ഇട്ടിട്ട് ഏറ്റവും നല്ല ഡ്രസ്സ് ഇതാണ്. ഇപ്പൊ ഇന്നിപ്പോ കല്യാണത്തിന് പോയപ്പോ ഖദീജ പറഞ്ഞ്, ഇജ് ഇട്ട ഡ്രസ്സിൽ ഏറ്റവും നല്ല രസമുള്ള ഡ്രസ്സ് ഇതാണ്.
അല്ലേ?
ആ,
ആരുടെ സെലക്ഷൻ നോക്കി?
ഞാനാണ് സെലക്ട് ചെയ്തത്.
അപ്പോ ഇനി ആദ്യം വേറെ എടുത്തി ഇതല്ലോ. അപ്പൊ ഏതായാലും നല്ല അടിപൊളിയാണ് ഏതായാലും ഉള്ളില്.
ഞാൻ വേറെ കളറായി നിർത്തിയത്.
ആ സൂപ്പറാണ്.
ഞാനൊരു മണ്ണുമില്ല ചാണമില്ല അറിയില്ല, മണ്ണുമില്ല ചാണ ചൊല്ലാണ്.
പിന്നെ <laughs> ആയിക്കോട്ടെ.
അങ്ങനത്തെ ഒരു കളർ, എന്താ പറയാ, ഇപ്പത്തെ കളറൊക്കെ പറഞ്ഞാല് നമ്മളെ പണ്ടത്തെ മെറൂണ്, പച്ച, ഓറഞ്ച് അതൊന്നുമല്ലല്ലോ. ഇപ്പൊ ഓരോ കണ്ടുപിടിച്ചാത്ത കളറൊക്കെ അല്ലേ എല്ലാവർക്കും ഇഷ്ടം.
ഇതായിരിക്കും ഇവിടെ. അതെ,
അങ്ങനത്തെ ഒരു കളറായിരിക്കും ഇഷ്ടം ചെയ്യുന്നത്.
അപ്പൊ നിങ്ങള് അതെ
അപ്പൊ ഈ ഡ്രസ്സ് ഞാൻ ഒരു ഓൺലൈനിന്റെ ഡ്രസ്സ് കണ്ടതേന്നെ. എനിക്ക് ആ ഡ്രസ്സ് കണ്ടപ്പോഴേ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ അത് ഓർഡർ ചെയ്യാൻ നോക്കുമ്പോ അതിന് നല്ല വില കുറവ്.
ഭയങ്കര കുറവായിരുന്നു. 2000 സംതിങ്ങോ അങ്ങനെ 1900 ഇല്ലാനോ അങ്ങനെ എന്തോ അല്ലേ?
അല്ല, 900 റുപ്യ.
ആ ശരിയാ, വെറും 900 റുപ്യ.
ആ, അപ്പൊ എനിക്ക് തോന്നി, എന്താണ് മെറ്റീരിയൽ എടുക്കണോടത്ത് വെറുതെ അതിന്റെ തുണിന്റെ റേറ്റ് ഒന്ന് പോയി ചോദിച്ചു നോക്കിയാലോ എന്ന്.
ആ
അതിന് വേണ്ടി പോയതാണ്, വെറുതെ വാങ്ങാനും വേണ്ടി പോയതല്ല.
വെറുതെ.
അപ്പൊ എല്ലാം കൂടി കൂട്ടി വന്നപ്പോ ഈ ഡ്രസ്സിന്റെ ഈ ഷാളടക്കം ഇതിന്റെ റേറ്റ് വരുന്നത് 1300 രൂപ അല്ലേ? 1200 രൂപ.
200 എത്രയാണ് അല്ലേ?
ആ, 1260-ഓ അങ്ങനെ തോന്നുന്നു. അപ്പൊ ഈ 995 റുപ്യക്ക് അവർക്കിത് മുതലാവില്ലല്ലോ, അടിച്ചു കൊടുക്കണേ സ്റ്റിച്ചിങ്ങിന്റെ ചാർജും.
മുതലാവൂല. അപ്പൊ അത് സെയിം സാധനം ആവൂല.
അപ്പൊ സെയിം സാധനമല്ല, നല്ല തുണിയല്ല. അപ്പൊ എനിക്ക് തോന്നി അപ്പൊ തുണി വാങ്ങാൻ നല്ലത്. അങ്ങനെ തുണി വാങ്ങി അടിച്ച് ഇതാ.
തുണി വാങ്ങി.
അപ്പൊ ഞാൻ കാണിച്ചു തരാം.
അപ്പൊ നിങ്ങൾ ഈ ഡ്രസ്സ് മൊത്തമായിട്ട് കാണാൻ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമന്റിലൂടെ അറിയിക്കൊണ്ടിട്ടാ. നല്ല അടിപൊളിയാണ്. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇവളെന്നെ സ്റ്റിച്ച് ചെയ്തുവാണ്. ഏതായാലും നല്ല ഭംഗിയുണ്ട് മൊത്തത്തിലൊന്ന് കാണിക്കാം അല്ലേ? ഡ്രസ്സ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. പിന്നെ ഇതാ നമ്മുടെ ഗായകൻ ഇവിടെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ഗായകൻ ചെറിയൊരു കുഞ്ഞു പാട്ട് നിങ്ങൾക്ക് വേണ്ടി പാടും.
നമ്മളെ പൊന്നോന്റെ ഒരു അടിപൊളി പാട്ടായിരുന്നു കേട്ടാ.
ചെറിയൊരു കുഞ്ഞു പാട്ട് പാടും അല്ലേ? കുഞ്ഞു പൊന്നു കുഞ്ഞു പാട്ട് പാടും.
ഞാൻ ഇടക്കിടക്ക് നിങ്ങൾക്ക് പിന്നെ പാട്ട് പഠിച്ചിട്ടില്ലേ പൊന്നുവാ?
അതെ അതെ, നല്ല പാട്ട് പാടും.
ഞങ്ങൾ രണ്ടാളും കൂടി പാട്ടാടും. ഞങ്ങൾ രണ്ടാളും ഇവിടുത്തെ ഈ പെരീത്തെ പാട്ടുകാരെ ഞങ്ങൾ രണ്ടാളും.
പാടില്ലേ? ഞാനോ?
നിങ്ങൾ പാടിയില്ലല്ലോ, നിങ്ങൾ പാടലില്ലല്ലോ.
നിങ്ങളില്ല, ഞങ്ങള് പാടേ ഉറങ്ങും.
ഞാനും പാടും മോളെ, ഒരു ദിവസം പാടണം അല്ല മുന്നോ, നമുക്കും പാടണം.
പാടും.
അപ്പൊ പാട്ടൊക്കെ കേട്ടിട്ട് പാട്ടിന്റെയും കമന്റും ഒക്കെ നിങ്ങൾ അറിയിക്കൊണ്ട് എങ്ങനെയുണ്ട് പാട്ട് എന്നൊക്കെ കുഞ്ഞുവാവയുടെ
അപ്പൊ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് 3 മിനിറ്റ് വെച്ച് പറഞ്ഞ ഇൻട്രോ ആണല്ലേ?
അതെ അതെ, ഓക്കെ.
അവ ഇങ്ങനെ വായിക്കണം.
എന്തേലും പറയണ പൊന്നൂനെ?
ആ,
എപ്പൊ പറ,
ആ,
ഈ വീഡിയോ ആദ്യമായി കാണുന്നതെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ സപ്പോർട്ട് ചെയ്യുക,
സപ്പോർട്ട് ചെയ്യുക, കമന്റ്.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ
കമന്റിലൂടെ അറിയിക്കുക,
ഓക്കെ.
നിങ്ങൾ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റ് ചെയ്യോണ്ടിട്ടാ.
അതെ, നിങ്ങളുടെ കമന്റിലാണ് നമ്മുടെ വിജയം.
കമന്റിലൂടെ അറിയിക്കണം.
പൊന്നുവിന്റെ പാട്ടിനും വേണ്ടി അഭിപ്രായങ്ങളോട് അഭിപ്രായമാണ്.
അതെ
അപ്പോൾ ഇതിനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അതെ, കമന്റും അഭിപ്രായങ്ങളൊക്കെ ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഡ്രസ്സ് ഇതാ എങ്ങനെ നോക്കിക്കളിട്ടെ നിങ്ങളൊന്ന് അല്ലേ? നമ്മളെ ടോട്ടൽ കാണിക്കാൻ പോണ ഡ്രസ്സ് ഇട്ടാ അടിപൊളിയാണെന്നാണ് എൻ്റെ കണക്ക് കൂട്ടലേ. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ പൊന്നോ. അപ്പൊ ഇതിന്റെ പേര് ശരിക്കും എന്താ മോളോ ഈ ഡ്രസ്സിന്റെ?
എന്തോ ഒരു പേരാണ്, എനിക്കറിയില്ല.
അതെ, അതിങ്ങനെ ഇതിന്റെ മെയിൻ ഭംഗി എന്ന് വെച്ചാൽ ഇവിടെ ഈ ഞെറി ഞെറി പോലെ വന്നിട്ട് ഫ്രണ്ട് ബാക്കിലൊക്കെ ഇങ്ങനെ ഫുള്ളായിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടില്ലേ?
വേഗം
ഇവിടെ ഫ്രണ്ടിൽ കുറച്ച് വർക്ക് കാര്യം ഇതൊക്കെ ഇനി എക്സ്ട്രാ ചെയ്താ ആ വർക്ക് കാര്യങ്ങൾ. അത് ഫ്രണ്ട് കുറച്ച് ഓപ്പൺ ആണല്ലേ?
ഫ്രണ്ട് ഓപ്പൺ അല്ല, കുറച്ച് കേറിയിട്ട് ബാക്കൊക്കെ ഇറങ്ങിയിട്ട് പോരാ, വേറെ ഒന്നുമില്ല,
ആ ഇറങ്ങിയിട്ട്. അപ്പൊ വേറെന്താ പറയാനുള്ളത്? അഭിപ്രായങ്ങളൊക്കെ പറയാൻ പറയും എല്ലാവരോടും. വേണ്ട, ആയിക്കോട്ടെ.
മതി.
അപ്പോൾ നമ്മുടെ പൊന്നു,
അപ്പൊ നമ്മളെ പൊന്നുവിന്റെ പാട്ട് ഞാൻ കണ്ടോളൂ ലാവണ്ടർ കേട്ടോ. അപ്പൊ ലൈറ്റ് ലാവണ്ടർ, ഞാൻ ഡാർക്ക് ലാവണ്ടർ.
അതെ.
അപ്പോ ഐസ്ക്രീമും ചോക്ലേറ്റോ ഏതെങ്കിലും ഒന്ന് വാങ്ങിത്തരാന്ന് പറഞ്ഞ് പറ്റിച്ചിട്ടല്ല ഇവിടെ ഇരിക്കണതേ.
അല്ല, ഞാനേ ഞാൻ നല്ലൊരു പാട്ട് പാടാൻ ഒരു
ഞാൻ പാടൂല,
ഞാൻ പാടും.
പോപ്പിൻസ് വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞിരുന്നു.
ഏതാണ് ഏത് ഐസാണ്?
അപ്പൊ എന്നോട് പറഞ്ഞ പോപ്പിൻസ് വേണ്ട, ഐസ്ക്രീം മതിയെന്ന്.
ഞാൻ പാടില്ല. ഞാൻ
ഏത് ഐസ്ക്രീമാ വേണ്ടേ?
ഐസ്ക്രീം അല്ലേ പറഞ്ഞേ?
ഐസ്ക്രീം അല്ലേ?
അല്ലേ?
കോണ
അപ്പൊ പറയടാ, എങ്ങനത്താ നീ പറയും?
സ്നിക്കേഴ്സ് ആണ് പറഞ്ഞത്.
എന്നാ സ്നിക്കേഴ്സ്.
ഞാൻ പറഞ്ഞേ എന്നാ മോനെ പാടിക്കുന്നപ്പം വേണ്ട, വാ സ്നിക്കേഴ്സ്.
അല്ല,
അപ്പൊ ഇതിൽ പറഞ്ഞു കൊടുക്ക, എങ്ങനത്താണ്, എത്ര വലിപ്പമുള്ള സ്നിക്കേഴ്സാ?
എങ്ങനത്തെ സ്നിക്കേഴ്സാ വേണ്ടേ?
ആ, ഇങ്ങനത്തെ ഒരു സ്നിക്കേഴ്സ്.
അത്ര വലുപ്പമുള്ള സ്നിക്കേഴ്സ് വേണം.
അപ്പൊ നമ്മള് പൊന്നിപ്പോ ഒരു പാട്ടാടും കേട്ടോ, നിങ്ങൾ കേട്ടോളി.
ഇൻഷാ അല്ലാ ഞാൻ കൊണ്ടുവരും കേട്ടോളി.
Ready, 1 2 3 start.
എല്ലാരും ചൊല്ലിണ കല്യാണം വെച്ചു കൊള്ളൊരു ബാല്യക്കാരന് മൊഞ്ചാണ് ലഞ്ചി കൊഞ്ചണ കണ്ണഞ്ചും ലഞ്ചൊടിമാരൻ സിക്കുണ്ടൈ മറുതി ഡേ കാതിന് പടക്കണ വേറണ്ട് അതപ്പിന് മുമ്പൊരു ലസണ്ട് കഥയാറെ പറയാൻ രണ്ട് സിക്കു എല്ലാരും ചൊല്ലി കല്യാണം വെച്ചു കൊള്ളൊരു ബാല്യക്കാരനും ആണ് ലഞ്ചി കൊഞ്ചണ കണ്ണഞ്ചും ചെഞ്ചൊടിമാരൻ എല്ലാരും തുള്ളണ കല്യാണം വെച്ചു കൊള്ളൊരു മാരൻ.
എല്ലാരും ചൊല്ലിന് കൊള്ളൊരു ചെഞ്ചൊടിമാരൻ. ആ കടലാണേ ലഞ്ചിക്കൊഞ്ച. ബാക്കി പാടി കഴിഞ്ഞാ?
കഴിഞ്ഞു.
ആ കുഞ്ഞു പാട്ടാണ് പാടിയതില്ലേ?
അപ്പൊ ഇനി വേറൊരു പാട്ടും കൂടി പാടിക്കോ.
വേറെ അന്ന എന്നാ ആയിക്കോട്ടെ.
എനിക്കൊന്നും വേണ്ട. അതിൽ ലാസ്റ്റ് എങ്ങനെ വരുമോ?
ആ,
ആ,
ഹുവായി ഹുവായി അങ്ങനെ ഓരോന്നുണ്ട്.
മറ്റോ എന്നാലും വെറുതെ ആ മദ്രസത്തൊന്ന് പാടോ? വെറുതെ ഒന്ന് ഏതായാലും പാടില്ല.
ഏത്?
അത് അടിപൊളിയല്ലേ? അത് വിളിക്കും.
അത് പാടാ, അത് പാടാ.
ആ, എന്നാ പാടേ. എന്നാ ശരിക്കും ഇരുന്ന് പാട്, കാണട്ടെ.
ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഉരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ പുണ്യ കുറേശ്
മക്കത്തെ മുഖ്യ കുറേശി വീട്ടിൽ.
ഓ, പാടിക്കോട്ടെ.
പുണ്യാണ്.
ആ ആ പുണ്യ. ആ പറയാ, നോൻ പാട.
പുണ്യക്കുറേശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബി അവരില്ലായിരം സലാം. യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബി അവരില്ലായിരം സലാം. ഒളിചന്ദ്രപ്പൂ പോലെ വന്നതല്ലേ, ഉരുവന്റെ ദൂതർ പിറന്നതല്ലേ, മക്കത്തെ പുണ്യ കുറേശി വീട്ടിൽ മഹ്മൂദർ ത്വാഹ ജനിച്ചതല്ലേ.
ഇനി ഫാത്തിമ ഒരു പാട്ട് പാടൂ.
യാ നബി സലാം, യാ റസൂൽ സലാം, ഹാത്തിമുൻ നബി അവരില്ലായിരം സലാം.
ഇത് ഞങ്ങളെ ഫാത്തിമ വന്നിങ്ങനെ, ഞങ്ങളെ മോൾട്ടി പാത്തു വന്നാണ്. ഇത് ടോമ, ഇത് ജെറി. തല്ലി തല്ലി തല്ലി.
ടോം ജെറി, ഇതാണ് ഞങ്ങളുടെ പൊന്നുംകുട്ടി അല്ലേ?
ടോമാഞ്ചെറിയാണ്, രണ്ട് ടോമാഞ്ചെറിയാണ്.
ടോം ആൻഡ് ജെറി. ആ, അപ്പോ
ഇപ്പൊ ഈ ചെറിയ നോക്കണ്ട, രണ്ടോ നാളെ പൊരിഞ്ഞ അടിയടിക്കാൻ ചില നേരത്ത്.
അതെ അതെ. മോൾട്ടി എന്തെങ്കിലും പറയാണ്ടാ?
ഇല്ല,
അവൻ ഇത് കുളിക്കാൻ പോണ്ടേ? തോട്ടിക്ക് പോണ്ടേ?
ഞങ്ങൾ തോട്ട് കൊണ്ടുവന്നെ.
പോണ്ടാ
അപ്പൊ നാളത്തെ ഞങ്ങളെ വീഡിയോ തോട്ട് ചാടുന്ന വീഡിയോ ഉണ്ടാ.
നാളത്തെ. എന്നാ മോൾട്ടിയെ,
നാളെ
ആ, അപ്പൊ ഇന്ന് തോട്ട് ചാടി നാളെ ഇന്നെ നമുക്ക് ഇടാൻ പറ്റും.
മോൾട്ടിയെ ഇന്ന് പോയി
ഇന്ന് നമുക്ക് പാട്ടാടി വീഡിയോ ഇടണ്ടേ?
മോള്
പറഞ്ഞാളാ, നാളെ തോട്ട് ചാടി വീഡിയോ എടുക്കാറുണ്ട്. തോടെന്നല്ല, റോട്ടുമ്പോ കൂടി വെള്ളം ഒഴിച്ചുകൊണ്ട്.
തോട്ടിലാരും ചാടുക.
ആ മോൾട്ടിയെ എന്തെങ്കിലും പറഞ്ഞ ചെറിയ പാട്ട് ഇടുവോ?
ഇവന്റെ പാട്ട് എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ?
സൂപ്പർ അല്ലേ?
ഞാൻ എന്റെ
ഇനി അടുത്ത എന്റെ പാട്ട്.
ഞാൻ രണ്ടെണ്ണം പാടി.
മോൾട്ടി ഇന്നാള് പാടീന്ന്.
ഒരു സ്നിക്കേഴ്സ് കൊടുന്നുണ്ട്. നമ്മള് മോൾട്ട് ഒരു ഇംഗ്ലീഷ് പാട്ടാടും. പാട്, പാടിക്കോ. ഞാൻ നോക്കല്ലേ, ആ ഓള് മാത്രം പാടിക്കോ. അബദ്ധ കിടക്കണേ.
തിബുട്ടാ തിബുട്ടാ തിബുട്ടാ.
ഭാവിയിലൊരു പാട്ടുകാരനാവാനുള്ളതാണിത്.
ഭാവിയിലെ
ബാബിലാൽ പാത്തേന്നറിയോ നീ?
എത്ര പോരെ ആൾക്കാരാണ് കമന്റ് ഇടണ. അപ്പൊ ഈ പാട്ടിനൊക്കെ കമന്റ് ഇട്ടവർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്.
നന്ദിയുണ്ട്.
ഇനിയും ഉയരങ്ങളെത്താൻ പ്രാർത്ഥിക്കണം അല്ലേ? നമുക്ക് ഇവനൊരു പാട്ടുകാരനാക്കണം അല്ലേ പൊന്നോ?
ആവണ്ടേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതാണ്.
ഈ സുന്ദരിക്കുട്ടി, ഇതാ ഈ സുന്ദരിക്കുട്ടി, ഇതാ
ഇവൾക്ക് പാട്ടാടാൻ ചമ്മലാണല്ലോ.
അല്ല, അറിയില്ല.
ഈ സുന്ദരിക്കുട്ടിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അറിയായിട്ടൊന്നല്ല, നല്ല അടിപൊളിയായിട്ട് പാട്ടാടുള്ളൂ. പക്ഷെ ഓക്ക് ചമ്മലാണ്.
അതെ, ഒരുപാട് ഷോർട്സുകളൊക്കെ ഇവിടെ ഉണ്ട്.
ചമ്മല് പറഞ്ഞാ മനസ്സിലാവൂല.
അനിയന്റെ മകളാണ്, പൊന്നുകുട്ടിയാണ്.
മടി. ആ ആയിക്കോട്ടെ. എന്താ അപ്പൊ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
ഇതാ ഇല്ല, ഒരായി പറഞ്ഞൂടെ
യാ നബി വേണം.
വീഡിയോ
പൊന്നുമോളെ?
അല്ല, യാ നബി യാ നബി യാ നബി.
ഇവരൊക്കെ ബിരിയാണി വെച്ച് ചത്തിരിക്കണം.
പൊന്നബി.
ഇതെത്താ? അപ്പൊ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അമർത്തുക, കഴിയണതും ഞങ്ങളെ വീഡിയോ ഷെയർ ചെയ്യുക.
അപ്പോ ഷെയർ ചെയ്യുക. ചെയ്യുക.
അപ്പോൾ ഞങ്ങൾ ഇത്രയും ഇപ്പോൾ 23 സബ്സ്ക്രൈബ് ആവാൻ പോവാണ്.
23.
അപ്പോൾ ഞങ്ങൾക്ക് അടുത്ത പൈസ കിട്ടും യൂട്യൂബിന്റെ ഒക്കെ. അപ്പോൾ അതിനെ പറ്റിയൊക്കെ ഇനിയൊരു വീഡിയോ ചെയ്യണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ സപ്പോർട്ട് കൊണ്ടൊക്കെയാണ് ഇതുവരെ എത്തിയത്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്, പറഞ്ഞാൽ തീരാത്ത നന്ദിയുണ്ട്. അപ്പോൾ
ഇനിയും നിങ്ങളുടെ സപ്പോർട്ട്
പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ അപ്പോ എന്ന് പറയുമ്പോൾ ഓ എന്തേ നമ്മൾ കളിയാക്കാത്തതാണ്.
ഞാൻ വീഡിയോ ഓഫ് ചെയ്തിട്ട് കളിയാക്കാൻ വെച്ചിട്ട് ഇതിന് കളിയാക്കണ്ട വെച്ചിട്ടാ.
അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അതുവരേക്കും എല്ലാവർക്കും ബൈ.
Bye bye.
By.
പോയപ്പോൾ.